ആ അപ്പൊ നമ്മൾ പോവാണ് guys.
ഗൈസ്, അപ്പൊ ഞ നമ്മള് പോവാണ്.
Hello, welcome to YouTube channel D Star D-SAB vlogs. Guys, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കണതുകൊണ്ടാണ് ഒരു കൈ ഞാൻ എടുത്തത്. ഒരു കൈ എന്റെ ചട്ടിയിലാണ്, ചട്ടിയിലല്ല ഈ സാധനത്തിലാണ്.
ഏ ചട്ടിയിലാ? ആ ഇത്
ഗൈസ്, ഇതാണ് കുറുക്ക്. ഉണ്ണിക്ക് കുറുക്ക് ഉണ്ടാക്കാണ്. എന്നിട്ട് പുല്ലാണ് ഉണ്ടാക്കണത്, പുല്ല് കുറുക്ക്. പഞ്ഞപ്പുല്ലെന്ന് പറയും, നമ്മൾ റാഗി എന്ന് പറയും. അതാണ് നമ്മൾ ഉണ്ടാക്കണത്, പഞ്ഞപ്പുല്ല്.
പന്നപ്പുല്ല എന്നുവെച്ചാ
അങ്ങനെ ഞാൻ യൂട്യൂബിൽ കേട്ടതാ. കുറെ ആൾക്കാർ പഞ്ഞപ്പുല്ലെന്ന് അത്ര പറയാ, നമ്മള് റാഗി അല്ലെങ്കിൽ പുല്ല് അങ്ങനെ പറയും.
ആ അങ്ങനെയാണ്. ആ
അപ്പൊ അതാണ് നമ്മൾ ഉണ്ടാക്കണ അവിടെ ഉണ്ണിക്ക്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
യെസ് ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് അല്ല, ഉച്ച പറയും, എന്നാലും ഗുഡ് മോർണിംഗ്.
നീ നീ എണീറ്റത് ഇപ്പോഴല്ലേ?
യാ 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 ഞാൻ ഇട്ടത് ഇപ്പോഴാ.
ഹസിക്കുട്ടൻ എന്റെ ഇപ്പോഴല്ലേ? ഞാൻ ഇപ്പോഴെന്റെന്നറിയോ?
എട്ടര ഒമ്പത് മണിക്ക്, എട്ട് മണിക്ക് അങ്ങനെ ഫ്രണ്ട് വിളിച്ചിട്ട് ഏട്ടനാണ് പാരീസിൽ നിന്ന് ഒരുത്തൻ അവിടെ ഉറക്കാൻ വരാണ്ട് വിളിച്ചേക്കണു.
എട്ട് മണിക്ക് എണീറ്റു.
എട്ട് മണിക്ക് അവിടെ നാലര ആയിട്ടുള്ള പുലർച്ചെ ആളെ വിളിച്ചേക്കാണ്. ആളെ വിളിച്ചിട്ടുണ്ട്, എനിക്കിവിടെ വയ്യ സ്റ്റെബിയേ എന്ന് പറഞ്ഞിട്ട്. അത് ആളെ കണ്ടിട്ടുണ്ടാവും നിങ്ങള്, ഏതൊരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട് സൂപ്പറിനെ.
ആ
ആ ആള് വിളിച്ചപ്പോഴാണ് ആളെ ഏറ്റത്, അല്ലാണ്ട് ആള് കൊണ്ട് ഏറ്റതൊന്നല്ല, ഉറക്കം കഴിഞ്ഞ ഏറ്റതൊന്നല്ല.
നീ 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 ഇത് ചെയ്യ്, ഇത് ചെയ്യ്, ഇത് നീ എവിടെ ഇട്ട് ഇളക്ക, എന്നെ ഇളക്കാൻ നിൽക്കണ്ട കേട്ടാ. ഓക്കെ. ഹൈ,
അല്ല പിന്നെ പിന്നെ ആളെ ഉറക്കം പോയി, എന്റെ ഉറക്കം പോയി.
നീ കണ്ട് കിടന്ന് ഉറങ്ങിയല്ലോ.
ഞാൻ തുടങ്ങി, കൊച്ചുറങ്ങണ്ടേ, അപ്പൊ ഞാൻ കൊച്ചിനെയും കൂട്ടി പിടിച്ച് കൊച്ചിനെയും കൊച്ചിനെയും കിടന്നുറങ്ങി.
ഇതിങ്ങനെ കുറെ നേരം ഇളക്കിക്കൊണ്ടിരിക്കണ.
ഏയ് പത്ത് മിനിറ്റ് ആണ് കുക്കിംഗ് ടൈം പറയണേ. ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോ അങ്ങനെയായിരുന്നു, പത്ത് മിനിറ്റ് കുക്കിംഗ് ടൈം.
ഡാ ഡാ ഹസിക്കുട്ട ഹസിക്കുട്ട ഡാ. തണുപ്പത്ത് കിടക്കാനാ
നീ എന്നോട് എപ്പോഴാ പോവാന്ന് പറഞ്ഞേ?
ഞാൻ രാവിലെ.
രാവിലെ.
ഇതെന്തിട്ട് ഇത് ലാപ്ടോപ്പ് തിരിച്ചു പിടിച്ചേക്കണേ?
എടാ ഫ്രണ്ടില് വെക്കാനാണ്, അവിടെ നിറയെ പുളി ഉറുമ്പാന്ന്.
പുളിയൂർ വന്ന് ഇതിക്കൂടെ കയറി വെക്കി.
എവിടെ ആയാലും ആ മാവിന്റെ ചോട്ടിലല്ലേ നിക്കണ ഞാൻ.
ഇവിടുന്ന് ഡോർ തുറന്നിട്ട് അങ്ങോട്ട് വെക്കി.
ബുദ്ധിയുണ്ട്, you are brilliant.
വണ്ടി തിരിച്ചു വെച്ചോ, വണ്ടി ഓടിക്കാൻ അറിയുന്ന ആളല്ലേ?
എനിക്കറിയില്ലടാ, ഞാൻ എന്റെ കൂട്ടാനെ ഓടിച്ചാനേ.
ഏ കുട്ടനെയാ?
ആ അപ്പൊ നമ്മള് പോവാണ് ഗൈസ്.
ഗൈസ്, അപ്പൊ ഞ നമ്മള് പോവാണ്. അമ്മച്ചിക്ക് വിഷമമുണ്ടോ അമ്മച്ചിയെ?
എന്തുട്ടിന്
ഏ ഞങ്ങള് പോണോണ്ടല്ല, കൊച്ചിനെ കണ്ട് പോണു.
കൊച്ചിനെ പോണോണ്ട് വിഷമമുണ്ടോ? നമ്മള് പോണോണ്ട് വിഷമല്ല, അതെല്ലാവർക്കും അങ്ങനെ തന്നെയാ.
ഏ ഇല്ല, എല്ലാ സാധനവും എടുത്തില്ലേ? ഒന്നും മറന്നിട്ടില്ലല്ലോ?
ഉമ്മ ഇട്ടിട്ട് ഇട്ടെന്ന്
അവന്റെ എല്ലാം ഞാൻ അടുത്തുണ്ട്.
എല്ലാ സാധനം എടുത്തിട്ടില്ലേ? പോവാന്നാ, ബാ പോവാ.
ഉറക്കം, അതിന്റെ ഉറക്കം കണ്ണി കയറി. അമ്മേ അമ്മ അമ്മ
അമ്മേ
അമ്മേന്ന് വിളിച്ച്
അമ്മേ അമ്മേ ആ ബായ ബായ വലിയ ഡിമ്മ പോവാ, നമുക്ക് ടാറ്റ പോവാ.
ഉമ്മ ഉമ്മ ഒക്കെ വരുന്നുണ്ട്. ടാറ്റാ.
വിളിക്കാനാണ്.
പോവാന്നാ ബാ ഗൈസ്.
വിളിക്കാം.
അപ്പൊ ഞങ്ങള് പോവാണ് ഗൈസ്.
യെസ് ഗൈസ്, പോവാണ്.
ഇനിയപ്പൊ നമ്മള് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാണ്. ബാ പോവാ, സെറ്റല്ലേ?
യെസ് ഗൈസ്,
ഏയ് ഷോണാക്കിക്കോ.
പോവാ.
ഗൈസ്, നമ്മളിതേ പോയോണ്ടിരിക്കയാണ്. ഞാൻ ഞാൻ ബാക്കിലാണ് ഇരിക്കണേ. ഫ്രണ്ടില് ഉണ്ണീനെ ഇരുത്ത ഉണ്ണീനെ ഇരുത്തി വണ്ടിയിൽ ഇരിക്കാൻ പാടില്ലല്ലോ എന്ന് വെച്ചാൽ ഞാൻ ഫ്രണ്ടിലാണ്, അല്ല ബാക്കിലാണ് ഇരിക്കണേ. ഞാൻ നല്ല ഉറക്കാതെ കണ്ടാ ഉറക്കാം.
ഫോൺ നോക്കിയാലോ, നമ്മളെത്താറായി, വീട്ടിലെത്താറായി.
ഞാനാണെങ്കി അത് ശരിയാണ്, പൊന്നസ ഫ്രണ്ടിലിരുന്ന് വണ്ടി ഓടിച്ചോണ്ടിരിക്കയാണ്.
എന്തിനാ ഡ്രൈവിങ്?
ഞാൻ ബാക്കിലിരിക്കണം. എന്തേ?
പിന്നെ ഞാൻ ഫ്രണ്ടിൽ ബാക്കിൽ വണ്ടി ഓടിക്കാൻ പറ്റും പൊട്ടാ. ആയ് ഭയങ്കര തമാശക്കാരാ.
ഞാൻ തമാശല്ലേ കാര്യമായിട്ട് പറഞ്ഞ ആള് ഫ്രണ്ടിലിരുന്ന് വണ്ടി ഓടിക്കാന്ന് പറഞ്ഞ ഞാൻ അങ്ങനെ.
ആ ഞാൻ കാര്യമായിട്ട് പറഞ്ഞല്ലേ, ഫ്രണ്ടിലിരിക്കാണ്ട് പിന്നെ ബാക്കിൽ വണ്ടി ഓടിക്കാൻ പറ്റും. ഇയാൾ എന്ത് പൊട്ടനാണ്.
ആ അപ്പൊ ഇതാണ് ഗൈസ് ആനക്കല്ല്. ഇവിടെ ഒരു ബാറുണ്ട് കണ്ട, ആ ബാറ് ബാർ ബാക്കിലുണ്ട്. അപ്പൊ ദേ നമ്മള് വീടെത്താറായി. ഉം
വണ്ടി കയറി പൊളിക്കാണ് അവൻ കിടന്ന് ഉറങ്ങിയില്ലേ?
വണ്ടി കയറി കുറച്ചു നേരം അവിടെ ഊ, ഊ എന്ന് പറഞ്ഞ് കാണിച്ചു. അത് എക്സൈറ്റ്മെന്റോട് കാണിക്കണതാണ് ഊ, ഊ എന്ന്.
എന്തിനാണ് എക്സൈറ്റ്മെന്റ്? ഇത്ര എക്സൈറ്റ്മെന്റ് എന്തിനാ?
അതല്ല, ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണുന്നതിന്റെയും കളറുകൾ കാണുന്നതിന്റെയും പിന്നെ നമ്മളൊരു മാല പിടിക്കാൻ കിട്ടിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിടിക്കാൻ കിട്ടുമ്പോ ഊ, ഊ എന്ന് കാണിക്കുക.
ആ അങ്ങനെ
ഭയങ്കര ബലം പിടിക്കില്ല. അങ്ങനെ ബലം പിടിച്ച് ബലം പിടിച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോ കിടന്നുറങ്ങി, താനെ കിടന്നുറങ്ങി. പോർണ വഴി എന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു ഞാന്. ഞാന് ഞങ്ങൾ ഡിപ്ലോമയ്ക്ക് ഒരുമിച്ച് പഠിച്ച എന്റെ ക്ലോസ് ഫ്രണ്ട്സ് ഫ്രണ്ട്സിലൊരാള്.
നീയല്ല കണ്ട, ഞാനാ കണ്ടേ.
അതെ, ഞാനല്ല കണ്ടിട്ട്, ഞാൻ ബാക്കിൽ ഇരിക്കണ കാരണം എനിക്ക് കാണില്ല. അപ്പൊ പൊന്നസനെ കണ്ടത്, ദേ, ഇത് നിന്റെ ഫ്രണ്ടല്ലേടി, ആൾക്കും അറിയാലോ, ആൾക്കും ആൾക്കും പരിചയമല്ലേ. അപ്പം സീതാനെ ഞങ്ങൾ കണ്ടു. അപ്പൊ സീതയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആ കൊറേ നാളുകൾക്ക് ശേഷമാണ് അവളെ കണ്ടത്.
നീ എത്ര നാളൊക്കെ ശേഷം
ഞാൻ പറഞ്ഞ പോലെ എത്ര നാളെ, കൊറേ നാളായി കണ്ടിട്ട്. എന്റെ ബിടെക്കിന് ഞങ്ങൾ ഉണ്ടായിരുന്നു ഒരു സെയിം കോളേജില്. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടില്ല. രണ്ടു കൊല്ലായി ഉണ്ടാവും കണ്ടിട്ട്, രണ്ടു കൊല്ലായി കണ്ടിട്ട്. അപ്പൊ കല്യാണത്തിന് അവ അല്ലല്ലല്ല അവളുടെ കല്യാണം എന്റെ എൻഗേജ്മെന്റിന് പോയിണ്ടായി. ആ എന്നാലും നിയർലി രണ്ടു കൊല്ലം ആവാറായി കണ്ടിട്ട്. അപ്പൊ ആ അവരെ കണ്ടു. ആ അപ്പൊ അവരെ കണ്ടു വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. ആ ഇപ്പൊ ഞങ്ങൾ തറയി, വീട്ടിലെ തറയി. ഞാൻ പറഞ്ഞിട്ടുണ്ടാ വീട്ടിക്ക് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇപ്പൊ തന്നെ വരുന്നുണ്ട്, അവിടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചോളോ, കിടാവിനെ അവിടെ ഏൽപ്പിക്കാണ് ഞാൻ എന്നൊക്കെ പറയുണ്ടായിരുന്നു.
സാധനങ്ങൾ റെഡിയാക്കി വെച്ചോടുന്നു.
ഇവന്റെ കുറുക്കും സാധനങ്ങളൊക്കെ. ഗൈസ്, ഈ റോഡൊക്കെ നന്നാക്കി ഗൈസ്.
ഈ റോഡ് ഇങ്ങനെയായിരുന്നില്ലേ?
ആ ഈ റോഡ് ഇങ്ങനെ ആയിരുന്നല്ലോ, കുണ്ടും കുഴി ഉണ്ടായിരുന്നല്ലോ.
ഈ റോഡ് കൊണ്ടും കുഴിയൊന്നും ഉണ്ടായില്ല.
ഉണ്ടായില്ല. ഓക്കെ, അപ്പൊ നന്നാക്കിയുണ്ട് ഗൈസ്.
എണീറ്റവൻ ഇത്ര ഇവിടെ നിന്നിട്ട്
അവനറിയാ സ്ഥലം വന്ന അവൻ എണീക്കറിയാ.
ആ സ്ഥലത്ത് പോകാൻ കരഞ്ഞു.
പെട്ടെന്ന്
ഹഷിക്കുട്ട എണീറ്റ ഒക്കെ കഴിഞ്ഞ.
നോക്ക് നോക്കി. ഏ, ദേ എവിടെ എത്തി ഞങ്ങള്?
ഏതോ വേറെ സ്ഥലല്ലേ, ഉറങ്ങിയ പീസലായിരുന്നില്ല.
ഹസിക്കുട്ട പൂച്ചേനെ നോക്കാം, അത് പൂച്ചക്കുട്ടന്മാര്.
അറിയില്ല കർത്താവ്, ഞാൻ അവിടെ പറഞ്ഞത്.
അതിനല്ലേ നീ ഒച്ച എടുക്കണേ? ദേ ദേ ഇതൊക്കെ ഇതൊക്കെ പുലിക്കുട്ടന്മാര് വന്നേക്ക്, പുലിക്കുട്ടന്മാര് വന്നേക്ക്.
ഒന്ന് പിടിച്ചേ.
ഓ ഓ ഓ ദേ അറ്റത്ത് നിൽക്കണ വരണം. ദേ കണ്ട കണ്ട.
തൃശ്ശൂർക്ക് പോയിണ്ടായി
അല്ല, ഈ ഗ്ലാസ് അടച്ചിട്ടില്ലെങ്കിൽ പൂച്ചേന്റെ ഉള്ളിൽ കയറിക്കോ?
കേറിയിരിക്കും.
അങ്ങനെ തൃശ്ശൂർക്ക് പോയിന്നാ?
ആ ആ ഇത് അപ്പന്റെ വണ്ടിയുടെ അടിയില് ഒരു പൂച്ച കയറിയിരുന്നു. അപ്പൻ കണ്ടില്ല. അപ്പൻ തൃശ്ശൂർ ഓട്ടത്തിന് പോയതാ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോ ഒരു ഫ്ലാറ്റിന്റെ ഉള്ളിൽ ഒരു ഫ്ലാറ്റിൽ ഒരാളാക്കാൻ പോയതാ. അങ്ങോട്ട് തിരിച്ചു പോരുമ്പോ ഒരു പൂച്ച ഫ്ലാറ്റിൽ കരഞ്ഞോണ്ട് നടക്കണു. അത് ഇവിടുത്തെ പൂച്ചയായിരുന്നു.
അതെങ്ങനെ അടിയിൽ പിടി അടിയിലിരുന്നാ?
അടിയിൽ കേറിയിരുന്നിട്ട്.
ഓ, അവിടെ ചാവാണ്ട് അവിടെ എത്തിയത് ഭാഗ്യം.
അതിപ്പോ ആള് പതുക്കെ നടന്നു പോണങ്ങട്.
നീ
ആ ഞാൻ ബാത്റൂമിൽ പോയതാ. എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നതാണ്.
അതിനാണ് ചിരിക്കണേ.
അമ്മേ, ആ ഭാരം ഇറക്കി വെച്ചപ്പോ ശരി എന്താ ബീഫും പുള്ളിയും ഇതേ നിനക്കുള്ള
ബീഫും കൊള്ളി
സാമ്പാറുണ്ട്.
നീ കഴിക്കുന്നില്ല പറഞ്ഞേ. സാമ്പാറാണ് തൊട്ട് തിണ്ടില്ലേ.
ബീഫും അതൊന്ന് വെളുത്തിരിക്കണേ. ഇത് ഇത് പണി കഴിഞ്ഞാണ് എന്റെ
ആ അത് വെളുത്ത് തന്നെ ഇരിക്കണ.
ഇത് വെളുത്തിട്ടൊന്നല്ല ഇരിക്കണം, കറുത്തിട്ടന്നെ ഇരിക്കണം.
ഞാൻ കുരുമുളക് കൊണ്ടുവന്ന് കുരുമുളകാ
വെളുത്തിട്ടല്ലാന്നാ? ഇത് വെളുത്ത കളർ നോക്കണേ നീ.
മുളക് പൊടി അധികം ഇട്ടിട്ടില്ലടാ.
ആ, അതുകൊണ്ടാണോ?
അതാണ് അധികം ഇട്ടിട്ടില്ലേ, മുളക് പൊടി ഇത്തിരി ഇട്ടിട്ടുള്ളൂ.
ആ,
പിന്നെ കുരുമുളക് പൊടിയാ, പച്ചമുളകും.
ഇത് ഉണ്ടപ്പം വന്നപ്പോ എന്റെ ഫുഡ് കഴിക്കാൻ പോണു. അതിന് നിനക്ക് നോയമ്പല്ലേടി?
എനിക്ക് നോമ്പില്ല,
ഒരു പരിചയമില്ലാത്ത സ്ഥലല്ലേ?
ഏ, നീ അല്ലേ പറഞ്ഞ നിനക്ക് ബീഫിന് നോമ്പില്ല?
അവൾക്കറിയില്ലേ?
നിനക്ക് എന്തിനാ നോമ്പ് അപ്പൊ ശരിക്കും പറഞ്ഞാല്?
എനിക്ക് ഒന്നിനും നോമ്പില്ല. എനിക്ക് പുറത്തുനിന്നുള്ള ഫുഡിനാ നോമ്പ്.
പുറത്തുനിന്നുള്ള ഫുഡിന് മാത്രം നോമ്പ്.
ഉം ഞാൻ കഴിച്ചിട്ടില്ല പുറത്തുനിന്നുള്ള ഫുഡ്.
ചോക്ലേറ്റും
നീ കുഴിമന്തി വന്ന് കഴിച്ചോ കൊണ്ടുവന്നപ്പോ ഞാൻ കഴിച്ചില്ലല്ലോ. പിന്നെന്തോ കുഴിമന്തി കൊണ്ടുവന്നപ്പോ ഞാൻ കഴിച്ചില്ല.
ആ അങ്ങനെ
ഇത്ര നാളായിട്ട് ഞാൻ ചോക്ലേറ്റ് കഴിച്ചിട്ടില്ല.
ആ ഗുഡ്.
അതിനൊക്കെ നോമ്പാ.
പൊറോട്ടയും ബീഫും
ഞാൻ കഴിച്ചില്ലല്ലോ.
അപ്പൊ ബീഫ് എടുത്തോ, ഇതെടുത്തോ, അതെടുത്തോ.
ഇല്ല, കഴിച്ചില്ല.
ഒരു പരിചയമില്ലല്ലോ, ഒരു പരിചയമില്ല, ഒരു പരിചയം തോന്നുന്നില്ല
അസിക്കുട്ട അസിക്കുട്ട
ഇതേത് വീട്?
അല്ലേ?
അസിക്കുട്ട
ഇത് ഏത് വീടത്?
കൊറേ നാളായല്ലോ.
അസിക്കുട്ടൻ
പൊന്നുകറി അവിടെ പൊന്നാരി
എന്താ നീ?
ഉം നല്ല സാമ്പാറാ.
ആ, ഡ്രസ് മര്യാദ ഡ്രസ് മര്യാദ.
അമ്മ നല്ലോണം സാമ്പാറൊക്കെ വെക്കും. ആ ഗൈസ്, നല്ല വെന്തൊടഞ്ഞ ചോറാണ് ഗൈസ്. കണ്ട, നല്ല വെന്തൊടഞ്ഞ ചോറ്, ഇത്തിരി സാമ്പാർ, ഇത്തിരി ബീഫും കൂടി.
ആ,
ആ ഉം
എന്നിട്ട് കാണിക്കണേ നീ?
കടിക്കും കൂടെ ഉണ്ട് ഗൈസ്. അങ്ങനെ കൂടെ അല്ലി പോണ ചോറ്.
അതിന് വായിക്കല്ലല്ലോ പോയതൊക്കെ,
താഴ്ത്തിക്കിട്ടാ
ഒക്കെ താഴേക്ക് പോയേ.
പക്ഷെ ഇത് ഇങ്ങനെ വെച്ചാ മതി വായില്, കടിക്കും കൂടെ ഉണ്ടോ, അലിഞ്ഞു പോണ ചോറ.
അവിടെ
എനിക്ക് ഇങ്ങനെ ചോറ് തിന്നാൻ ഇഷ്ടം. പക്ഷെ പൊന്നൂസിന് അരി പോലെ തിന്നണം. അരി അങ്ങനെ ഉടനെ എടുത്തു കൊടുത്താ അത്ര സന്തോഷം. അപ്പൊ പൊന്നൂസിന് മാത്രം വേറെ ചോറ് വേറെ മാറ്റി വെക്കും.
കാണാറുണ്ടല്ലേ ഇങ്ങനെ നമ്മള്? അത് കാരണം കരച്ചിലില്ല അല്ലേ?
എനിക്കും എനിക്കും അപ്പനൊക്കെ ഇങ്ങനെയാണ്,
ഞങ്ങളിങ്ങനെ കാണുന്ന കാരണം അല്ലെങ്കിൽ പിള്ളേര് ഭയങ്കര കരച്ചിലാവും.
ഇത്
നല്ലത് വേണം.
നമ്മള് മാറി എടുക്കുമ്പോ സമ്മതിക്കില്ല.
ബീഫ് കറി.
ഒരു അവിടെ ഇങ്ങനെ അവർക്ക്
ഒരു മാസമായി നമ്മളിങ്ങോട്ട് വന്നിട്ട്. അപ്പൊ ഉണ്ണിനെ ഉണ്ണി അവളുടെ കയ്യിലാണ്, അപ്പനും അമ്മയും എടുത്തേക്കാണ്.
അങ്ങോട്ട് പുത്ത് പുത്താണ്.
പക്ഷെ അവനൊരു പരിചയമില്ല,
പക്ഷെ കരയണൊന്നുമില്ല അവൻ.
അറിയില്ല.
ആ ചിരിക്കുന്നുണ്ട്.
ഒരു പുതിയ വീട്ടിൽ വന്ന മാതിരിയായി.
ഒരു മാസമായി അങ്ങോട്ട് വന്നിട്ട്.
ഒരു മാസമായി വന്നിട്ട്, പക്ഷെ ഇവരെ ഇടയ്ക്ക് കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
മൊബൈലില് കാണല്ലേ. പിന്നെ അപ്പുറത്തോട്ടിട്ട്
ഏ ഇത് എങ്ങടെ ചോറിനോട്ട് പോണ നീ?
തെണ്ടിനെ കണ്ടില്ലടാ. നിക്ക്,
ഏ
പറഞ്ഞ
അടുത്ത് നീ എങ്ങടെ പോണത്?
തെണ്ടിനെ കണ്ടിട്ട് വരാന്ന്. അതിനെ കണ്ടില്ല.
തെണ്ടിനാണന്നെ.
ആ
അതെവിടെയാ?
അത് സൈഡുണ്ട്. അത് ചിലപ്പോ മേലേക്ക് കയറി.
എനിക്കറിയാം. ദേ, എന്താടാ?
അപ്പൊ മോൾക്ക് ആ ചോറിനിട്ട് പോയാ പോരെ?
ഏയ് പാവല്ലടാ അത്. ആ, തെണ്ടി! തെണ്ടി! എവിടെയാന്ന്? തെണ്ടിനെ കുറേ നാളായിട്ട് കണ്ടിട്ടായില്ല.
മേത്തേക്ക് വന്നില്ല ആള്.
വേണ്ട, കിടക്കല്ലേ, സാരില്ല, നല്ലതാ. ആ എന്റെ മോള് കിടന്നോട്ടെ. അയ്യോ പാവില്ലേടാ അത്.
ചോറിനുണ്ട് ഇടയിൽ എനിക്ക് നമ്മൾക്ക് കഴിഞ്ഞിട്ട് എനിക്ക് പോയാ പോരെ?
ഉം ഓർത്തോ ഞാൻ. ഹായ് തണ്ടി. തണ്ടിനെ കണ്ടത് ഓർമ്മ.
ഇതിന്റെ പേരെന്തിട്ടാ?
മൂക്ക് പാണ്ടി. ഇവളാറ്റി ഇവിടെ ഉണ്ടാവാറില്ലല്ലോ.
ഫോണിന്റെ സ്ഥലം പുറത്തു പോണില്ല അവിടെ.
എന്താ നല്ലോണം തല്ലുടിണ്ടാവും
അവിടെ.
ഷാപ്പിന്റെ അവിടേക്ക്.
ആരാ?
അവളായിരത്തി വരില്ല. അവളായിരത്തി അര മുതല്
മാസായി ഇവിടെ വന്നപ്പോ.
പിന്നെ എല്ലാവർക്കും എല്ലാം അവരവരുടെ വീട്ടിൽ നിൽക്കാനല്ലേ ഇഷ്ടം.
ഏ നിനക്ക് അങ്ങനെയല്ലല്ലോ, നിനക്ക് വീട്ടിൽ നിൽക്കാനല്ലേ, നമ്മുടെ വീട്ടിൽ നിൽക്കാനല്ലേ നിനക്ക്?
എനിക്ക് അങ്ങനെ തന്നെ ഇഷ്ടം. എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കാനാ ഇഷ്ടം. നമ്മുടെ അല്ല, എന്റെ എന്റെ വീട്ടിൽ നിൽക്കാനാ ഇഷ്ടം.
അതെ, നമ്മുടെ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടം.
ഞാൻ കമന്റ് കണ്ട് ഗൈസ് കുറച്ച് നേരത്തെ എനിക്ക് പൊന്നൂസ് കാണിച്ചെന്താ, ഞാനിപ്പോ എന്റെ വീട്ടിലേക്കൊന്നും പോവാറില്ലേ, അങ്ങനെ പോയി നിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? ആഗ്രഹമുണ്ട്.
ആഗ്രഹമില്ല, ആഗ്രഹമില്ല, ആഗ്രഹമില്ല ഗൈസ്, ആഗ്രഹമില്ല, ഒട്ടും ആഗ്രഹമില്ല, ഒട്ടും ആഗ്രഹമില്ല, ഒട്ടും ആഗ്രഹമില്ല, അല്ല ഒട്ടും ആഗ്രഹമില്ല.
ഓഫ് കോഴ്സ് എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കാൻ തന്നെയാണ് ആഗ്രഹം. അത് എല്ലാ കെട്ടിച്ച പെൺപിള്ളേർക്കും അങ്ങനെ തന്നെയാണ്.
അല്ല ആണെങ്കിൽ കമന്റ് ചെയ്യ ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യ്, നോക്കാലോ.
എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, പക്ഷെ എനിക്ക് അങ്ങനെയാ.
ആ അപ്പൊ ഇതിനാ അവിടുത്തെ അങ്ങനെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയേണ്ട ആവശ്യം ഇല്ല ഗൈസ്.
ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
നിങ്ങൾ കമന്റ് ചെയ്യട്ടെ, നിങ്ങൾ കമന്റ് ചെയ്യ്, ഞാൻ നോക്കട്ടെ.
എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കാനാ ഇഷ്ടം. ഓഫ് കോഴ്സ് എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കാനാ ഇഷ്ടം. ഈവൻ പൊന്നസ അവിടെ ഉണ്ടെങ്കിലും കൂടി എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കാനാ ഇഷ്ടം.
ആ പിന്നെ നിന്നെ കല്യാണം കഴിച്ച് പോന്നാ ഇവിടെ വന്നാ പോരാ, ഇവിടെ വന്നാ പോരായിരുന്നില്ലേ?
I don't like it. എനിക്ക് അവിടെ നിൽക്കാൻ സത്യമാണ്. ഞാനതിൽ ഞാൻ പൊന്നസോട് എപ്പോഴും പറയൂ, എന്തിനാ ഞാൻ കല്യാണം കഴിച്ചേ?
അപ്പൊ ഞാൻ ഞാനും പറയാറുണ്ട് എന്നിട്ടാ
അപ്പൊ പൊന്നസും പറയൂ എന്റെ അടുത്ത്, നീയല്ലേ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചാൻ ചോദിക്കും. സത്യാണ്, ഞാൻ പറയാറുണ്ട്. ഞാനിപ്പോ ഇതിന് റിഗ്രറ്റ് ചെയ്യണോടാന്ന് ഞാൻ പറയാറുണ്ട്. സത്യമായിട്ട് ഞാൻ പറയാറുണ്ട്. എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമുള്ളൂ.
സാരില്ലാട്ടാ, സാരല്ലാട്ടാ, സാരല്ലാട്ടാ ഉണ്ടപ്പാ ഗൈസ്. അപ്പൊ അത്രയ്ക്കുള്ള ഗൈസ്, വേറെ പരിപാടികളൊന്നും ഇല്ല.
അപ്പൊ ഗൈസ്
ഞങ്ങള് വീട്ടിലെത്തി.
അതെ
അമ്മിച്ചി ഇപ്പൊ ഇനി അമ്മിച്ചി പെട്ടെന്ന് ഉണ്ണിനെ കൊണ്ട് അമ്മിച്ചി പറയാ നിങ്ങൾ അവിടെ നിന്നോ, ഉണ്ണിനെ ഇവിടെ വെച്ചിട്ട് പോവാൻ. അല്ലേ ആശിക്കുട്ടാ, അല്ലേ ആശിക്കുട്ടാ, ഏ അല്ലേ ആശിക്കുട്ടാ.
ചിരിക്കേ.
അപ്പൊ അത്രയ്ക്കുള്ള ഗൈസ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night.
Tata, bye bye, see you, good night, പൊന്നോയി, bye bye.
പൊന്നോയി.